വെറും മൂന്ന് മാസം കൊണ്ട് അഞ്ച് കിലോ കുറച്ച എൻ്റെ ബ്രദറിൻ്റെ ഒരു ഭക്ഷണ രീതിയെ പറ്റിയാണ് ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. ബ്രദറിന് കുറച്ച് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ weight eighty four K Gs ആയിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഈ ഒരു ഈറ്റിംഗ് പാറ്റേണിനെ പറ്റി അറിയുകയും ഫോളോ ചെയ്യുകയുമാണ് ചെയ്തത്. അതിനുശേഷം ഒരു ത്രീ മന്ത്സ് ആയതേ ഉള്ളൂ, weight seventy nine K Gs ആയി മാറിയിരിക്കുകയാണ്. അപ്പോൾ എയ്റ്റി ഫോറിൽ നിന്ന് സെവൻറ്റി നയൻ കെ ജീസ് ആയ ഒരു എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമസ്കാരം, ഞാൻ Dr Arya Sudarsanan. ഇത് ഞാനൊരു ഈറ്റിംഗ് പാറ്റേണിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നാം എല്ലാവരും ഫാസ്റ്റിംഗ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് അല്ലേ? എന്നാൽ അത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കാറുണ്ടോ? പലപ്പോഴും ഇല്ല. എന്നാൽ എഫക്റ്റീവ് ആയതും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നതുമായ ഒരു ഈറ്റിംഗ് പാറ്റേണിനെ പറ്റിയാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഭക്ഷണം കഴിക്കുന്ന സമയവും ഉപവസിക്കുന്ന സമയവും മാറി മാറി വരുന്നൊരു രീതിയാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്, അതായത് ഇടവിട്ടുള്ള ഉപവാസം എന്നത്. ഇത് നിങ്ങൾ എന്ത് കഴിക്കുന്നു എന്നതിനല്ല, എപ്പോൾ കഴിക്കുന്നു എന്നതാണ് പ്രാധാന്യം. ഇതൊരു ഡയറ്റ് എന്ന് പറയാൻ സാധിക്കില്ല. ഇതിന് നാം ഈറ്റിംഗ് പാറ്റേൺ എന്നാണ് പറയുന്നത്. കാരണം ഇവിടെ ഫുഡല്ല, നമ്മൾ ടൈമിനെയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് പല തരത്തിലുണ്ട്. എന്നാൽ എഫക്റ്റീവ് ആയതും കണ്ടിന്യൂസ് ആയി ചെയ്യാൻ പറ്റുന്നതുമായ ഒരു പാറ്റേൺ ആണ് സിക്സ്റ്റീൻ എയ്റ്റ്. അതായത് പതിനാറ് മണിക്കൂർ ഉപവസിക്കുകയും എട്ട് മണിക്കൂർ മാത്രം ഭക്ഷണം കഴിക്കുന്ന രീതിയുമാണ് സിക്സ്റ്റീൻ എയ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത്. നാം എല്ലാവരും ഡിന്നർ കഴിക്കാറുണ്ട്. എന്നാൽ അതൊരു കൃത്യസമയത്ത് കഴിക്കാൻ പറ്റാറുണ്ടോ? പലപ്പോഴും പറ്റാറില്ല. എന്നാൽ ഒരു ആറിനും ഏഴിനും ഇടയ്ക്ക് നിങ്ങൾ ഡിന്നർ കഴിക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്കും പന്ത്രണ്ട് മണിക്കൂർ തികയും. ഒരു പതിനാല് മണിക്കൂറെങ്കിലും മിനിമം ഫാസ്റ്റിംഗ് ചെയ്താലേ നിങ്ങൾക്ക് ഫാറ്റ് ബേണിംഗ് സ്റ്റാർട്ട് ആവുകയുള്ളൂ. അപ്പോൾ ഒരു സിക്സ് ടു സെവനിടയ്ക്ക് നിങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം പിറ്റേന്ന് മോർണിംഗിൽ ഒരു ലെവനാണ് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു സിക്സ്റ്റീൻ അവേഴ്സ് ഫാസ്റ്റിംഗ് ടൈം കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഫാറ്റ് ബേണിംഗ് ഉറപ്പായിട്ടും ഉണ്ടാകും. ഈ ഒരു ടൈം അല്ല, നിങ്ങൾക്ക് രാവിലെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താല്പര്യമെങ്കിൽ ഒരു എയ്റ്റ് ഓ ക്ലോക്കിന് കഴിച്ചതിന് ശേഷം ഒരു ഫോർ ഓ ക്ലോക്ക് ആകുമ്പോൾ നിങ്ങൾക്ക് നിർത്താം. അപ്പോൾ ഒരു nine ten eleven twelve one two three four eight hours ആയി. എയ്റ്റ് അവേഴ്സ് നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം. ബാക്കിയുള്ള ടൈം പിറ്റേന്ന് രാവിലെ എട്ട് മണി വരെ നിങ്ങൾക്ക് ഫാസ്റ്റിംഗ് ചെയ്യാം. ഈ ഒരു സിക്സ്റ്റീൻ അവേഴ്സ് ഫാസ്റ്റിങ്ങും ഒരു എയ്റ്റ് അവേഴ്സ് ഫുഡും കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫുഡ് ഫാറ്റ് ബേണിംഗ് ഉണ്ടാവുകയും വെയിറ്റ് വളരെയേറെ കുറയുകയും ചെയ്യും. ഈ ടൈം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് ഇപ്പം മോർണിംഗിലാണ് ആഹാരം കഴിക്കാൻ താല്പര്യമുള്ളവർക്ക്, അല്ലെങ്കിൽ മോർണിംഗിൽ ഇപ്പോൾ ജോബ് ഉള്ളവർക്കൊക്കെ എയ്റ്റ് ഓ ക്ലോക്കിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഫോർ ഓ ക്ലോക്കിന് ഫുഡ് അന്നത്തെ ദിവസത്തെ അവസാനിപ്പിക്കാം. ബാക്കി ടൈമിൽ നിങ്ങൾക്ക് വെള്ളം കുടിക്കാം, അതുപോലെ ഷുഗർ ഇല്ലാത്ത ബ്ലാക്ക് കോഫി കുടിക്കാം, ഗ്രീൻ ടീ കഴിക്കാം. അങ്ങനെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഫാസ്റ്റിംഗ് പീരീഡിൽ നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ, അതായത് ഒരു വൺ അവറിലൊക്കെ ഒരു ഫൈവ് ഡേയ്സ് മതി, ഒരു ഫോർ ടു ഫൈവ് ഡേയ്സ് നിങ്ങൾക്ക് എക്സസൈസ് കൂടെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ഒരു thirty minutes to one hour exercise കൂടെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എഫക്റ്റ് ഡബിൾ ആകും. ഇത് ഒരു മാസം ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങളുടെ ഫാറ്റ് ബേണിങ്ങിൻ്റെ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് സ്വയം തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഫാസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഒരുപാട് ഫുഡ് കഴിക്കരുത്. അതും കഴിക്കുന്നത് വളരെ മിനിമം ആയിരിക്കണം. പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് ധാരാളമായി കഴിക്കാൻ ശ്രദ്ധിക്കുക. ഓവർ ഈറ്റിംഗ് ആണ് എല്ലാ അസുഖങ്ങൾക്കും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഈ ഒബേസിറ്റി, അതുപോലെ കൊളസ്ട്രോൾ, ഷുഗർ, അങ്ങനത്തെ പല ഇഷ്യൂസും വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രോട്ടീൻ അടങ്ങിയ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് ധാരാളമായി കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഡെയിലി തൈര് കുടിക്കുന്നതും നല്ലതാണ്. അതായത് പ്രോബയോട്ടിക് നമ്മുടെ ശരീരത്തിൽ വരുന്നതും വളരെയേറെ നല്ലതാണ്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എല്ലാവർക്കും അനുയോജ്യമാണോ? അല്ല. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, പ്രമേഹമുള്ളവർ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, ഇവരെല്ലാം ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് പിന്തുടരുക. എന്തൊക്കെയാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെന്ന് നോക്കാം. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. കുറഞ്ഞ കലോറി എടുക്കുന്നത് വഴി നിങ്ങളുടെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായകമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കുന്നു. തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഓട്ടോഫേജി പ്രക്രിയയെ മെച്ചപ്പെടുത്തുന്നു. അതായത് പഴയ കോശങ്ങളെ മാറി പുതിയ കോശങ്ങൾ ഉണ്ടാകാൻ സഹായിക്കുന്നു. ഇനി നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീൻസ്, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് ഇവയെല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആരോഗ്യമുള്ള കൊഴുപ്പുകൾ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കാനും ശ്രദ്ധിക്കുക. ഈ സമയത്ത് ബേക്കറി ഐറ്റംസ് ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ബാലൻസ്ഡ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് നിങ്ങളെ ഒരുപാട് നേരം വയറ് നിറഞ്ഞതായി തോന്നാനും ആവശ്യമായ പോഷകങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാനും സഹായിക്കുന്നു. ഫാസ്റ്റിംഗ് ടൈമിൽ ജലാംശം നിലനിർത്തുന്നത് വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് ആ സമയത്ത് ധാരാളമായി വെള്ളം കുടിക്കുക. കൂടാതെ ഗ്രീൻ ടീ കുടിക്കാം, പഞ്ചസാര ഇടാത്ത ബ്ലാക്ക് കോഫി കുടിക്കാം. ഇവയെല്ലാം നമ്മുടെ ഫാസ്റ്റിംഗ് ടൈമിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇവയൊക്കെ കുടിക്കുന്നത് കാരണം നിങ്ങളുടെ വിശപ്പ് കുറയാൻ സഹായിക്കുന്നു. ആരോഗ്യകരമായ ഭക്ഷണക്രമവും വ്യായാമവും ജീവിതശൈലിയും ഇതിനൊപ്പം പിന്തുടർന്നാൽ മാത്രമേ മികച്ച ഫലങ്ങൾ ലഭിക്കൂ എന്ന് ഓർക്കുക. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് അവരുടെ ഭക്ഷണശീലങ്ങൾ നിയന്ത്രിക്കാനും ആരോഗ്യ ലക്ഷ്യങ്ങൾ നേടാനും സഹായിക്കുന്ന ഒരു ലളിതവും ഫലപ്രദവുമായ മാർഗമാണ്. ഏതെങ്കിലും ഒരു ഭക്ഷണ രീതി ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു ആരോഗ്യ വിദഗ്ധന്റെ ഉപദേശം തേടുന്നത് ഉചിതമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടെയുള്ള ഫ്രണ്ട്സിനായി ഈ അറിവ് ഷെയർ ചെയ്യുക. കൂടാതെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീണ്ടും അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.